നമ്മൾ ഈ പിശാച് ബാധ ഉള്ളൊരു വ്യക്തി ആളെ നമ്മൾ ഒഴിപ്പിക്കുന്നത് പ്രത്യേക തീർച്ചയായും ഒരു വൈദികനാണ് അത് ചെയ്യുക. അപ്പോൾ മറ്റൊരു സാഹചര്യം, ഒരു സന്ദർഭത്തിൽ ഒരു സാധാരണക്കാരനായ വിശ്വാസിക്ക് ഇങ്ങനെ മറ്റൊരു വൈദികനെ ലഭ്യമാകാത്തൊരവസരത്തിൽ ഈ യേശുവിൻ്റെ നാമം പറഞ്ഞ് ആ പിശാച് ബാധ ഒഴിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത അവിടെ ഉണ്ടോ എന്നുള്ളതാണ്.
ഈശോയുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് പിശാച് ബാധ ഒഴിപ്പിക്കുക. പിശാച് ബാധയുടെ ഔദ്യോഗിക കാർമ്മികൻ വൈദികനാണ്. പക്ഷേ മാമോദീസായിലൂടെ ഈശോയുടെ പൊതു പൗരോഹിത്യത്തിൽ എല്ലാ വിശ്വാസികളും പങ്കെടുക്ക പങ്കുചേരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വിശ്വാസികൾക്കും ഈ ഒരു പിശാചിൽ നിന്നുള്ള വിടുതൽ പ്രാർത്ഥനകൾ ചൊല്ലാവുന്നതാണ്, അതിന് കുഴപ്പമില്ല. പക്ഷേ സഭ പ്രത്യേകമാംവിധം നിഷ്കർഷിച്ചിട്ടുള്ള ഭൂതോച്ചാടനം അല്ലെങ്കിൽ എക്സോർസിസം എന്ന് പറയുന്ന ആ ഒരു കർമ്മക്രമം സാധാരണഗതിയിൽ വൈദികരാണ് അനുഷ്ഠിക്കേണ്ടത്. ഈശോയുടെ നാമത്തിൽ പിശാചെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, നീ പുറത്തു പോ എന്നാർക്കും പറയാം, അല്ലേ? അതുകൊണ്ട് പിശാച് അത് ആ തിരുനാമത്തിൻ്റെ ശക്തിയാൽ പിശാച് പുറത്തു പോയാൽ സന്തോഷം. അച്ഛൻ പറഞ്ഞാൽ മാത്രമേ പോവുള്ളൂ എന്ന് നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല. നമുക്ക് പിശാചിനെ പുറത്താക്കിയാൽ മതിയല്ലോ. ആരെങ്കിലും പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, വേഗത്തിൽ പൊയ്ക്കോട്ടെ, ശല്യം. യെസ്,
അതിന് നല്ലൊരു ഒരുക്കം ആവശ്യമാണല്ലോ. അതിപ്പോൾ വൈദികനാണെങ്കിലും ഒരു സാധാരണ വിശ്വാസിയാണെങ്കിലും നല്ലൊരു ഒരുക്കം അതിനാവശ്യമാണെന്ന് നമ്മൾ
തീർച്ചയായും ഈ പിശാചിനെതിരായ പോരാട്ടം എന്ന് പറയുന്നത് ഒരു ഒരു ചെറിയ കാര്യമായിട്ട് നമ്മൾ എടുക്കരുത്. കാരണം എഫേസ്യ ലേഖനത്തിൻ്റെ ആറ് പന്ത്രണ്ടിൽ അപ്പസ്തോലൻ പറയുന്നത്, നാം പോരാടുന്നത് അന്ധകാര ശക്തികളുടെ അധിപന്മാരോട്, തിന്മയുടെ ദുരാത്മാക്കളോടാണ്. സ്വർഗീയ ഇടങ്ങളിൽ പോലും വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളോടാണ് നാം പോരാടുന്നത്. ആകയാൽ നാം ക്രിസ്തുവിൽ എല്ലാ ആയുധങ്ങളും ധരിക്കണമെന്ന് പറഞ്ഞു. പിശാചിനെതിരായ പോരാട്ടത്തിൽ എല്ലാ ആയുധങ്ങളും ധരിക്കണം. സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിൻ്റെ ഒരുക്കമാകുന്ന പാദരക്ഷകൾ അണിഞ്ഞ്, രക്ഷയുടെ പടത്തൊപ്പി ഏന്തി, ദുഷ്ടൻ്റെ കൂരമ്പുകളെ ചെറുക്കാൻ പര്യാപ്തമായ വിശ്വാസത്തിൻ്റെ പരിച കയ്യിലെടുത്ത് ദൈവവചനമാകുന്ന വാള് കയ്യിലെടുക്കണം. ഇത്രയും ഒരുക്കങ്ങൾ വേണമെന്ന് പറയുമ്പോൾ പിശാചിനെതിരായ പോരാട്ടത്തിൽ നാം ശരിക്കും ഒരുങ്ങി പുറപ്പെടണം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പിശാചിൻ്റെ അടിമകളായി പാപത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുകയാണെങ്കിൽ നമുക്ക് പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള കഴിവില്ല. അതേസമയം നമ്മൾ വിശുദ്ധിയോട് ജീവിക്കുകയും ഈശോയുടെ തിരുശരീര രക്തങ്ങളാൽ നമ്മളെ തന്നെ ശക്തിപ്പെടുത്തുകയും പരിശുദ്ധ കുമ്പസാരത്തിലൂടെ പാപമില്ലാത്ത നിർമ്മലമായ മനസാക്ഷി സ്വന്തമാക്കുകയും പരിത്യാഗ പ്രവർത്തികളിലൂടെ നമ്മളെ തന്നെ ബലപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിശാചിനെ ബഹിഷ്കരിക്കാൻ കഴിയും. ഈശോ തന്നെ പറഞ്ഞു, പ്രാർത്ഥനയും ഉപവാസവും കൂടാതെ ഈ വക ജീവികൾ പുറത്തു പോകില്ല എന്നത് അല്ലേ? അതുകൊണ്ട് തീക്ഷ്ണമായ പ്രാർത്ഥനയും പരിത്യാഗത്തിൻ്റെ ജീവിതവും കൂദാശകളാൽ പരിപോഷിപ്പിക്കപ്പെടുന്ന ആത്മീയ അനുഭവവും പിശാചിനെ ബഹിഷ്കരിക്കുന്നതിനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമാണ്.